സെക്രട്ടറി നമ്മുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ പി പ്രഭാകരൻ സാറാണ്. ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി പ്രഭാകരൻ സാറിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാങ്ങാട് മാഷ്, അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ജില്ലാ information officer Shri N Madhusoodanan sir, വേദിയിലും എന്റെ മുന്നിലും ഇരിക്കുന്ന.
ആരും പറയാത്തൊരു കാര്യം പറയാം, നിങ്ങൾക്ക് വേണ്ടി മാത്രം പറയാം. ഞാനത് മുമ്പൊരു കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. അതൊഴിച്ചാൽ ബഷീർ പോലും അത് പറഞ്ഞിട്ടില്ല. ബഷീറിൻ്റെ ഒരു അനുഭവമാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് MN Vijayan മാഷ് 3 ദിവസം കാസർഗോഡ് പ്രഭാഷണം നടത്തി. ഞങ്ങളുടെ ഒരു കലാക്ഷേത്രം മാഷെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് 3 ദിവസം തുടർച്ചയായിട്ട് പ്രഭാഷണം നടത്തുമായിരുന്നു. അതെല്ലാം ചേർത്തിട്ട് മരുഭൂമികൾ പൂക്കുമ്പോൾ എന്നൊരു പുസ്തകം ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. ബഷീറിനെ കുറിച്ചാണ് പുസ്തകം. ഈ പുസ്തകം ആദ്യത്തെ കോപ്പി ബഷീറിന് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ബേപ്പൂരേക്ക് പോയി. MM വിജയൻ മാഷുണ്ട്, ഞാനുണ്ട്, മാങ്ങാട് രത്നാകരനുണ്ട്, N പ്രഭാകരനുണ്ട്, N ശശിധരനുണ്ട്, വലിയ എഴുത്തുകാരാണ് അവരൊക്കെ. പിന്നെ വേറൊരു 4-5 പേരുണ്ട്. അപ്പോൾ ബഷീറിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹം വല്ലാതെ അവശനായിരുന്നു. ബഷീറിനെ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ ഒന്നും കണ്ടിരിക്കാൻ ഒരിക്കലും സാധ്യതയില്ലല്ലോ, ചിത്രം കണ്ടിട്ടുണ്ടാവും. ഞാൻ ബഷീറിനെ പലതവണ കണ്ടിട്ടുണ്ട്, ഈ മരണത്തിന് തൊട്ട് മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെന്നപ്പോൾ ബഷീർ ആകെ അവശനായിരുന്നു. ഒരു മുണ്ടുടുത്തിട്ടുണ്ട്, അത് മടക്കി കുത്തിയിട്ട് കട്ടിലിരിക്കുകയാണ്. ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, വാരിയലുകളൊക്കെ ഇങ്ങനെ എണ്ണിയെടുക്കാം, അത്രയും അവശനായിരുന്നു. വായിൽ നിന്നിങ്ങനെ ഉമിനീരൊഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ കട്ടിലിൻ്റെ താഴെ ഒരു വലിയ വട്ടളത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഓരോ വാക്ക് പറഞ്ഞിട്ടും അതിലേക്ക് ബഷീർ ഇങ്ങനെ തുപ്പും, ഇതിങ്ങനെ ഒഴുകി വരുന്നത് കൊണ്ട്. ഇതിനിടയിലാണ് അദ്ദേഹം നിറയെ നർമ്മബോധത്തോടു കൂടി സംസാരിക്കുന്നത്, കൂടെ കൂടെ ഞങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുന്നു. അപ്പം അതിനിടയിൽ അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ വേദന സങ്കല്പിക്കാമോ? വിജയമാഷോടാണ് ചോദ്യം. വിജയമാഷ് ഒരു പ്രത്യേക അസുഖമുള്ളത് കൊണ്ട് ഭയങ്കരമായ പെയിൻ ശരീരത്തിൽ അനുഭവിക്കുന്നുണ്ട് ആ സമയത്ത്, ഞങ്ങൾക്കൊക്കെ അതറിയാം. അപ്പോൾ മാഷ് പറഞ്ഞു, സങ്കല്പിക്കാൻ പറ്റും, മനുഷ്യൻ അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ വേദന സങ്കല്പിക്കാൻ പറ്റുമോ? വിജയമാഷ് പറഞ്ഞു പറ്റും. അന്നേരം ബഷീർ പറയാണ്, എന്നാൽ അതിൻ്റെ ഒരു 1000 മടങ്ങ് സങ്കല്പിക്കാമോ? വിജയമാഷ് പറഞ്ഞു, പറ്റില്ല എന്ന്. ബഷീർ പറഞ്ഞു, ആ 1000 മടങ്ങ് വേദനയാണ് ഞാൻ ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തമാശ പറയുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്നതിന് ഇടയിലാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞത്. ഞങ്ങൾ വല്ലാതെ ഞെട്ടിപ്പോയി. ഞാൻ ബഷീർ പറയാൻ ഈ കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടാവാം ചിലപ്പോൾ. ഈ പുസ്തകം സമർപ്പിക്കുന്ന സമയത്ത് ബഷീർ ഞങ്ങളോട് ചോദിച്ചു, മരുഭൂമി പൂക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല. വിജയമാഷ് പറഞ്ഞൊരു പെയിന്റിങ്ങിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം ബഷീർ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു കാര്യം ബഷീർ എവിടെ എഴുതിയിട്ടില്ല. അനേക ഓർമ്മക്കുറിപ്പുകൾ ബഷീർ എഴുതിയിട്ടുണ്ട്. ഈ ഒരു കുറിപ്പ്, ഈ ഒരു വിഷയം ആരും പറഞ്ഞിട്ടില്ല. അന്നേരം ബഷീർ പറയാണ്, ഒരു മരുഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ബഷീർ, നിങ്ങൾക്ക് കുട്ടികൾക്കറിയാലോ, അനുഭവങ്ങളുടെ വലിയ കൊടുമുടികളിലും അനുഭവങ്ങളുടെ വലിയ ആഴക്കടലുകളിലും സഞ്ചരിച്ചൊരു വ്യക്തിയുടെ പേരാണല്ലോ വൈക്കം മുഹമ്മദ് ബഷീർ, അല്ലേ? ഈ അനുഭവങ്ങളെയാണല്ലോ അദ്ദേഹം ആവിഷ്കരിച്ചു കൊണ്ടേയിരുന്നത്. അപ്പൊ ബഷീർ പറയാണ്, ഇങ്ങനെ മരുഭൂമിയിലൂടെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ചുറ്റും വിജനമാണ്, ഒരു മനുഷ്യൻ്റെ പൊടി പോലുമില്ല. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് സന്ധ്യയായി കുറച്ച് കഴിഞ്ഞപ്പോൾ നക്ഷത്രങ്ങളൊക്കെ വല്ലാതെ തിളങ്ങാൻ തുടങ്ങി. നോക്കിയപ്പോൾ നക്ഷത്രങ്ങളൊക്കെ താഴോട്ട് വരികയാണ്. ചന്ദ്രൻ കുറേ കൂടെ താഴോട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് വെട്ടിത്തിളങ്ങുകയാണ്. അപ്പോൾ ഒരു വല്ലാത്ത നാദവിഭ്രമമുണ്ടായി. ചുറ്റുമൊന്നും ഇങ്ങനെ ഒരു ഓങ്കാര ശബ്ദം പോലെ ഭയങ്കരമായ ശബ്ദം ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് ചുറ്റും നോക്കുമ്പോഴും മരുഭൂമി ഇങ്ങനെ പൂക്കുകയാണ്, നിറയെ പൂക്കൾ. ബഷീർ പറയാണ്, ബഷീറിനെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. വിജയമാഷ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ യുക്തിയുടെ സൂചി കൊണ്ട് ബഷീറിൻ്റെ ഫാൻറ്റസികളെ കുത്തിപ്പൊട്ടിക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബഷീറിൻ്റെ മാന്ത്രിക പൂച്ച പോലുള്ള കൃതികളിലൊക്കെ ഒരുപാട് അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടല്ലോ. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു 10 അനുഭവമെങ്കിലും എനിക്കിപ്പോൾ പറയാൻ പറ്റും. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. നീല വെളിച്ചം പോലുള്ള കഥകളൊക്കെ കുട്ടികളുടെ മനസ്സിലേക്ക് വരും. അപ്പം അങ്ങനെ ഒരു സംഭവം പറഞ്ഞ സമയത്താണ് ഇത് ബഷീർ എവിടെയും എഴുതിയിട്ടില്ലല്ലോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അന്ന് വേറെയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ബഷീറിൻ്റെ ഈ ഒരു അത്ഭുത ലോകം, ബഷീർ ഈ വേദനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, ബാപ്പ മരിക്കുന്ന സമയത്ത് ബഷീർ തേക്കിൻകാട് മൈതാനിയിൽ ചങ്ങമ്പുഴയുടെ കൂടെ ഇരിക്കുകയാണ്. വളരെ അകലെ വൈക്കത്ത് ബാപ്പ മരിക്കുകയാണ്. ബഷീർ പടഞ്ഞു പടഞ്ഞ് വീഴുകയും ബഷീറിന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് ബാപ്പ മരിക്കുന്നുണ്ട് എന്ന്.
അത് വല്ലാത്ത അതീന്ദ്രിയമായ ധ്യാനത്തിൻ്റെ ഫലമായിട്ടുള്ള ഒരു ജ്ഞാനം ബഷീറിനുണ്ടായിരുന്നു. അത് ബഷീറിന് പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ബാല്യകാല സഖിയാണല്ലോ ബഷീറിൻ്റെ ഏറ്റവും വിഖ്യാതമായി അറിയപ്പെടുന്ന പുസ്തകം. അങ്ങനെ അല്ലെങ്കിലും പക്ഷേ ഏറ്റവും വായിക്കപ്പെട്ട പുസ്തകം ബാല്യകാല സഖിയാണ്. ഈ ബാല്യകാല സഖി എഴുതപ്പെടുന്നതിന് പിന്നിൽ, ബാല്യകാല സഖി ഇംഗ്ലീഷിലാണ് എഴുതിയത് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ കോഴിക്കോട് സർവകലാശാലയിൽ പോകുമ്പോഴവിടെ മാനസ്ക്രിപ്റ്റ് ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറി പോയിട്ട് ബഷീറിൻ്റെ ഇംഗ്ലീഷിൽ എഴുതിയ പേജുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അച്ചടിച്ചതുപോലെ അതിമനോഹരമായ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അങ്ങനെ എഴുതാൻ ആർക്കും പറ്റില്ല. അത്രയും മനോഹരമായിട്ടാണ് ഇംഗ്ലീഷിലാണ് ബഷീർ ബാല്യകാല സഖി ആദ്യം എഴുതിയത്. അത് എഴുതാനൊരു കാരണമുണ്ട്. കൽക്കട്ടയിൽ വെച്ചിട്ടാണ് അത് എഴുതുന്നത്. കൽക്കട്ടയിൽ അന്ന് ബഷീർ താമസിക്കുകയാണ്. ഹോട്ടലിലെ പാത്രങ്ങൾ കഴുകുന്നൊരു പണിയാണ് നോവലിൽ പറയുന്നത് പോലെ. രാത്രി ഇടുങ്ങിയ മുറിയിൽ ചൂടായതുകൊണ്ട് അഞ്ചാം നിലയുടെ മുകളിലുള്ള ടെറസിൽ പോയി കിടക്കും. അങ്ങനെ ടെറസിൽ പോയി കിടക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് ഒരു ചെകുത്താൻ വന്നിട്ട് കഴുത്തിൽ കയറി പിടിക്കുന്നത് പോലെ ബഷീർ വിമ്മിഷ്ടപ്പെട്ടു, പിടക്കാൻ തുടങ്ങി. ഈ ചെകുത്താനെ തള്ളി മാറ്റി, അല്ലെങ്കിൽ ചെകുത്താൻ കൊല്ലും. ഞെട്ടി ഉണർന്നു നോക്കിയപ്പോൾ ബഷീർ കാണുന്നത് താൻ ഈ അഞ്ചാം നിലയുടെ ടെറസിലെ പാരപ്പറ്റിൽ ഒരു കാൽ ഉള്ളിലേക്കും ഒരു കാൽ പുറത്തേക്കും ഇട്ടിരിക്കുന്നതാണ്. ആ സ്വപ്നം ഉണരാൻ ഒരു സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ ബഷീർ മരണത്തിലേക്ക് നിപതിക്കുമായിരുന്നു. അവിടെ നിന്ന് ബഷീർ വീണ്ടും, ഇത് ബഷീർ എഴുതിയിട്ടുള്ള കാര്യമാണ്, ബഷീർ വീണ്ടും വന്ന് പായിൽ കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് മയക്കം വന്ന് മിഴികളെ പൂട്ടുന്ന സമയത്ത് ഒരു പാദസരത്തിൻ്റെ ഒച്ച കേട്ടു. ബഷീർ പതുക്കെ കണ്ണു തുറന്നു നോക്കി. ഈ പാതിരാത്രിയിൽ ആരാണ് ഈ പാദസരവുമായിട്ട് ഈ അഞ്ചാം നിലയുടെ പാരപ്പറ്റിൽ ഈ ടെറസിൽ വന്ന് തൻ്റെ അടുത്ത് നിൽക്കുന്നത്? നോക്കിയപ്പോഴാരാ? സുഹറയാണ്. സുഹറയാണ്. 4000 കിലോമീറ്റർ അകലെയുള്ള കേരളത്തിൽ നിന്നും സുഹറ വന്നിരിക്കുക. തൻ്റെ കളിക്കൂട്ടുകാരി, അയൽവക്കത്തെ കുട്ടി. ബഷീറിന് വലിയ സന്തോഷമായി. എന്താ സുഹറ? ഞാൻ 4 ദിവസം മുമ്പ് മരിച്ചുപോയി. അല്ല, ഞാനിപ്പോ കുറച്ചു മുമ്പ് മരിച്ചുപോയി എന്നെ പറയുന്നത്, കുറച്ചു മുമ്പ് മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് സുഹറ അന്തരീക്ഷത്തിലേക്ക് അലിഞ്ഞു പോയി എന്നാണ് ബഷീർ പറയുന്നത്. ബഷീർ ആകെ വിഷമത്തിലായി. എന്താ സംഭവിച്ചത്? സ്വപ്നമായിരിക്കും, പക്ഷേ സ്വപ്നമായിട്ട് തന്നെ കരുതിക്കോളൂ. പക്ഷേ 4 ദിവസം കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഉമ്മയുടെ കത്ത് വന്നു. പ്രിയപ്പെട്ട മോനെ, നമ്മുടെ സുഹറ ഇന്ന ദിവസം 4 ദിവസം മുമ്പ് മരിച്ചുപോയി. ഇന്ന പള്ളിക്കാട്ടിൽ ഇന്ന സ്ഥലത്താണ് അവൾ അടക്കം ചെയ്തിരിക്കുന്നത്. അതും സുഹറ പറയുന്നുണ്ട്, എന്നെ അടക്കം ചെയ്തത് ഇന്ന സ്ഥലത്താണ് എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഉമ്മയുടെ കത്തിലും വരുന്നത്. എന്നെ പള്ളിക്കാട്ടിൽ ഇന്ന സ്ഥലത്താണ് അടക്കം ചെയ്തത്. എൻ്റെ മടിയിൽ തലവെച്ച് ആണ് അവൾ കിടന്നത്. മജീദ് വരുമോ, നീ വരുമോ എന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു.
ഈ ഒരു അനുഭവം, തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹറ മരണപ്പെടുമ്പോൾ ഈ സുഹറയെ വീണ്ടെടുക്കാൻ ഒരു വഴിയുമില്ല സാധാരണ മനുഷ്യന്. പക്ഷെ എഴുത്തുകാരന് മരണങ്ങളെ അതിജീവിക്കാൻ വേണ്ടി, എല്ലാ മരണങ്ങളെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ തൂലികയിലൂടെ മരണപ്പെട്ടു പോയവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് സുഹറ ഇന്നും ജീവിച്ചിരിക്കുന്നു. സുഹറ മരിച്ചു പോയിട്ടില്ല. ആ പുസ്തകം തുറക്കുമ്പോൾ സുഹറ ജീവനോടെ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ. ബഷീർ മരിച്ചിട്ട് അടുത്ത ആണ്ടിന് ബഷീറിൻ്റെ വീട്ടിൽ ഒരു വലിയ സമ്മേളനം നടക്കുന്ന സമയത്ത് ഞാൻ പോയി. കോവിലൻ 5 കിലോ കുത്തരിയുമായിട്ടൊക്കെ വരുന്നുണ്ട് ബഷീറിൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ. എൻ്റെ വീട്ടിൽ ഒലക്ക കൊണ്ട് കുത്തിയുണ്ടാക്കിയതാണ്, കോവിലനാണല്ലോ ആള്. അന്നേരം അത്ഭുതം ഉണ്ടായി. ആദ്യത്തെ അത്ഭുതം, ദൂരെ വയല് കടന്നിട്ട് ഇങ്ങനെ ഒരു ആള് വരുന്നു, ജൂബൊക്കെ ഇട്ടിട്ട്. ബഷീർ തന്നെ. മരിച്ചിട്ടൊരു വർഷമായി. എല്ലാവരും പരിഭ്രാന്തരായി, ഇതെന്താ ബഷീർ വരികയാണ്. അടുത്തെത്തിയപ്പോ, മുറ്റത്ത് കയറിയപ്പോ ബഷീറിന്റെ നല്ല ഛായയുള്ള ഒരാള് ഇവിടെ നിന്നാണ്, വയനാട്ടിൽ നിന്നോ ബഷീറിനെ പോലെ വേഷം ധരിച്ച് ബഷീർ തന്നെ കണ്ടാൽ അതൊരു യാദൃശ്ചികതയാണ്. പക്ഷേ മറ്റൊരു സംഭവം ഉണ്ടായി. പാത്തുമ്മയുടെ ആടിനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. ബഷീറിന്റെ വീട്ടുമുറ്റത്ത് ചടങ്ങ് നടക്കുകയാണ്, ഇത് സംഭവം നടക്കുകയാണ്, മീറ്റിംഗ് നടക്കുകയാണ്, അനുസ്മരണ സമ്മേളനം. ഒരുപാട് പ്രശസ്തരായ എഴുത്തുകാരൊക്കെ ഉണ്ട് അവിടെ. സ്വാഗതം പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഈ ടെറസിന്റെ മുകളിൽ നിന്നും കഴുത്തിൽ കയറില്ലാത്തൊരാട് താഴോട്ട് നോക്കി ഒരേ നിലവിളി. വീട്ടുകാർ പറഞ്ഞു, അങ്ങനെ ഒരു ആട് ഇവിടെ ഒന്നുമില്ല, ഈ ആടെങ്ങനെ വന്നു, ഈ ആടെങ്ങനെ മുകളിൽ കയറി? ഇതൊരു വിസ്മയമാണ്. പല വിസ്മയങ്ങൾക്കും നമുക്ക് പേരിട്ട് വിളിക്കാൻ, അർത്ഥം കൽപ്പിക്കാൻ പറ്റിയില്ല എന്ന് വരും. മാന്ത്രിക പൂച്ച പോലുള്ള കൃതികളിൽ ബഷീർ ഇതുപോലുള്ള കുറേ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ബഷീറിനെ കുറിച്ച് പറയാനാണെങ്കിൽ 5 ഓ 10 ദിവസം പറഞ്ഞാൽ തീരുകയില്ല. ബഷീറിനെ കുറിച്ച് 2 പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. ബഷീറിനെ കുറിച്ചൊരു 100 ബഷീർ എന്ന പേരിലൊരു പുസ്തകം എഡിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ PhDയും ബഷീറിനെ കുറിച്ചാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു 10 20 ദിവസമൊക്കെ ബഷീറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഞാൻ അദ്ദേഹത്തിൻ്റെ കൃതികളിലേക്കൊന്നും കടന്നിട്ടില്ലല്ലോ, ഞാൻ കടന്നിട്ടില്ല. കടക്കാൻ ഒരു കാര്യം മാത്രം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. പിന്നീട് സംവാദമുള്ളതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. ബഷീറിൻ്റെ ഏറ്റവും മികച്ച പുസ്തകം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ശബ്ദങ്ങളാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും, ഈ 80 പേജുള്ള ചെറിയ പുസ്തകം ശബ്ദങ്ങൾ ആണ്. അതിറങ്ങിയ സമയത്ത് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. അശ്ലീല പുസ്തകമാണ്, പൊട്ട പുസ്തകമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ ഇന്നത് വായിച്ചു നോക്കുക.
പാത്തുമ്മയുടെ ആടൊക്കെ തൊട്ട് പിന്നാലെ വരും. പക്ഷേ ശബ്ദങ്ങൾ മലയാളത്തിലെ ഗദ്യ എഴുത്തുകാരിൽ കഥയിലും നോവലിലും നമ്പർ 1 ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും പറയും, 33 കൊല്ലമായിട്ട് ഞാൻ പറയുന്ന കോളേജിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഉത്തരം തന്നെ ഇപ്പോഴും പറയും, അത് ബഷീറാണ്. ബഷീർ വളരെ ലളിതമായിട്ട് എഴുതുന്ന ആളാണ്. അതുകൊണ്ട് നമ്മുടെ പല നിരൂപകരും ബഷീർ ഒന്നും കൊള്ളില്ല എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് ബഷീറിനെ വായിച്ചതിലുള്ള വലിയ പിടിപ്പുകേട് കൊണ്ടാണ്. ബഷീറിനെ പോലെ ബഷീറിൻ്റെ ഭാഷ നോക്കൂ, ആ കാലത്ത് എഴുതിയ മറ്റെഴുത്തുകാരുണ്ടല്ലോ, കുറേ പേരുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അവരുടെ ഗദ്യവും ബഷീറിൻ്റെ ഗദ്യവും ഒന്ന് താരതമ്യപ്പെടുത്തിയിട്ട് ഒന്ന് വായിക്കുമ്പോൾ ബഷീറിൻ്റെ ഗദ്യം പുതിയതായിട്ട് തോന്നും. ഞാൻ പറയുന്നത് സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാം. ബഷീറിൻ്റെ ഗദ്യം പുതിയതായിട്ട് തോന്നും. ഗദ്യത്തിൻ്റെ മഹത്വം കൊണ്ടല്ല ഞാൻ ബഷീറിനെ പറയുന്നത്, ബഷീർ പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ്. ശബ്ദങ്ങൾ എന്ന പുസ്തകത്തിൽ ഒറ്റ കാര്യം പറയാം. ശബ്ദങ്ങൾ എന്ന പുസ്തകത്തിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പൊക്കിൾ ഉണ്ടോ? ഒരു പട്ടാളക്കാരൻ ജോലിയൊക്കെ നഷ്ടപ്പെട്ട അനാഥനായി ബഷീർ എന്ന എഴുത്തുകാരൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എനിക്ക് ആരുമില്ല, എൻ്റെ ജോലി പോയി എന്ന് പറഞ്ഞ് കരയുമ്പോൾ ബഷീർ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾക്ക് പൊക്കിളുണ്ടോ? എല്ലാവർക്കും പൊക്കിളുണ്ടല്ലോ, എല്ലാവർക്കും പൊക്കിളുണ്ട്. അത് സിനിമയെ കാണിക്കാനുള്ള സാധനമൊന്നും അല്ല എന്ന് ഈ പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ബഷീർ പറഞ്ഞു, ചോദിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു ഉണ്ട്. അന്നേരം ബഷീർ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് ഉമ്മയുണ്ട് അല്ലെങ്കിൽ അമ്മയുണ്ട്. അമ്മയുടെ വയറ്റിൽ 10 മാസം കിടന്നതിൻ്റെ ദിവ്യമായ അടയാളമാണ് പൊക്കിൾ, അല്ലേ? പൊക്കിള് കാണുമ്പോൾ നമ്മൾ അമ്മയെ ഓർക്കണം, ജീവിച്ചിരിപ്പുണ്ടെങ്കിലും മരിച്ചു പോയെങ്കിലും. അമ്മയെ ഓർമ്മിക്കാനുള്ള ഏറ്റവും വലിയ അടയാളം നമ്മളെല്ലാവരും ആണും പെണ്ണും ശരീരത്തിൽ ഇങ്ങനെ എപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട് പൊക്കിളായിട്ട്. ആ പൊക്കിളാണ് നമ്മളെ ജീവിപ്പിച്ചത്. ബഷീർ പറഞ്ഞു, നിങ്ങൾക്ക് ഉമ്മയുണ്ട് അല്ലെങ്കിൽ അമ്മയുണ്ട്, നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ അച്ഛനുണ്ട്, മുത്തശ്ശന്മാരുണ്ട്, മുത്തശ്ശിമാരുണ്ട്. മാത്രമല്ല ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും നിങ്ങളുടെ ബന്ധുക്കളാണ്. നോക്കൂ, മതേതരമായ സഹബോധത്തെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച എഴുത്തുകാരൻ വേറെ ആരാ ഉള്ളത്? അവിടെ തീർന്നോ? അവിടെ തീർന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ശബ്ദങ്ങളെ ഒന്നാമത്തെ പുസ്തകമായിട്ട് പറയുന്നത്. പിന്നെ ബഷീർ ആ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ പറയും, മനുഷ്യർ മാത്രമല്ല ബന്ധുക്കൾ, എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരെല്ലാം ബന്ധുക്കളാണ്. മനുഷ്യർ മാത്രമല്ല, ഈ ലോകത്തിലുള്ള എല്ലാ ജീവികളും അണുക്കളും പുഴുക്കളും ബാക്ടീരിയകളും വൈറസുകളും, ആ വാക്കുപയോഗിച്ചിട്ടില്ലെങ്കിലും എല്ലാ ജീവജാലങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും എല്ലാം ബന്ധുക്കളാണ്, ബന്ധുക്കളാണ്. 47-ൽ ഇത് എഴുതിയിട്ട് 10-60 കൊല്ലം കഴിഞ്ഞിട്ടാണ് ജീനോം സ്റ്റഡി നടത്തിയിട്ട് സയൻസ് പറഞ്ഞത് എല്ലാവരും ബന്ധുക്കളാണ്. ജനറ്റിക്കൽ സ്റ്റഡി വന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാലോ. ബഷീർ അത് 60 കൊല്ലം മുമ്പ് പറഞ്ഞു ഈ ശാസ്ത്ര സത്യം. ഈ കാര്യം തന്നെയാണ് കുഞ്ഞിരാമൻ നായരെ കുറിച്ചും പറഞ്ഞു. കുഞ്ഞിരാമൻ നായരും എഴുതിക്കൊണ്ടേയിരുന്നത് ബഷീർ പറഞ്ഞ അതേ കാര്യമാണ്. ഒരു കവിതയിൽ കുഞ്ഞിരാമൻ നായർ പറയും, മർത്യനും മൃഗവും ഈ വൃക്ഷവും നക്ഷത്രവും പട്ടുനൂലിൽ കോർത്ത മുത്തുമണികളാം. അതായത് എല്ലാ ജീവികളും, മനുഷ്യർ മാത്രമല്ല, വൃക്ഷങ്ങളും പക്ഷികളും എല്ലാം മുത്തുമണികളാണ്. മാല കോർക്കില്ലേ, അതുപോലെ പട്ടുനൂലിൽ കോർത്ത മുത്തുമണികളാണ്. ഒരു മാലയിലെ മണികളാണ് നമ്മളെല്ലാവരും, പക്ഷികളും പാമ്പുകളും എല്ലാം. ഈ പട്ടുനൂല് ഒന്ന് പൊട്ടിപ്പോയാലോ ക്ഷിപ്രമീ ചരാചരമൊന്നാകെ തളർന്നു പോകും. ഈ പ്രപഞ്ചമാകെ തളർന്നു പോകും. ഈ ചോര ഞരമ്പ് അറുക്കുകിൽ. ഇത് ചോര ഞരമ്പാണ്. ഈ ചോര ഞരമ്പിലാണ് വന്നതങ്ങൾ നാടിൻ ചോര ഞരമ്പുകൾ എന്ന് കുഞ്ഞിരാമൻ നായർ അതേ കാലത്ത് പാടി നടക്കുന്നുണ്ട്. ഇതൊരു ചോര ഞരമ്പാണ്. മാർക്സും എംഗൽസും പറഞ്ഞ, ഞാൻ ഈ വിഷയം വെച്ചിട്ട് ഈ അടുത്തൊരു ദീർഘമായ പ്രഭാഷണം നടത്തിയിരുന്നു. മാർക്സും എംഗൽസും ഗാന്ധിജിയും സിയാറ്റിൽ മൂപ്പനും പറയുന്നത് ഒരേ കാര്യമാണ്. ഇതേ കാര്യമാണ് നമ്മുടെ തൊണ്ടച്ചൻ തെയ്യം, വയനാട്ട് കുലവൻ തെയ്യം വളരെ പണ്ട് പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും ഞാൻ പറയുന്നൊരു വാക്യമാണ്, അരിഞ്ഞു കുടിക്കല്ലേ കറന്നു കുടിക്കേ. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് വീണ്ടും പറയുന്നത്. നല്ല പാല് കിട്ടും, അകിടിൽ നല്ല പാലുണ്ട്, കറന്നെടുക്കാൻ സമയം വേണം. പെട്ടെന്ന് പാല് കിട്ടാൻ ഒരു വലിയ പാത്രം എടുത്തിട്ട്, ഒരു വലിയ വാളെടുത്തിട്ട് ഈ പശുവിൻ്റെ അകിടരിഞ്ഞാലോ പാലൊന്നിച്ച് കിട്ടുമോ? എന്ത് കിട്ടും? പാത്രം നിറയുന്നത് ചോരയായിരിക്കും. നമ്മൾ മൊത്തം അരിഞ്ഞു വെക്കുന്നുണ്ട്. പ്രകൃതിയെ നമുക്ക് എടുക്കാം, ആവശ്യത്തിന് എടുക്കാം. ഗാന്ധിജിയും മാർക്സും അത് പറഞ്ഞിട്ടുണ്ട്, സിയാറ്റിൽ മൂപ്പനത് പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് കഥകളിലൂടെ, രണ്ട് മത്സ്യങ്ങളിലൂടെയും, നിങ്ങൾക്ക് പഠിക്കാനുള്ള രണ്ട് മത്സ്യങ്ങളിലൂടെയും എന്മകജയിലൂടെയും മറ്റു നിരവധി പുസ്തകങ്ങളിലൂടെ കഥകളിലൂടെ പറയാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, പുതിയ കാര്യങ്ങളൊന്നും അല്ല. പുതിയ പുതിയ രീതിയിൽ പറയുന്നു, പുതിയ പുതിയ സാഹചര്യങ്ങളിൽ പറയുന്നു എന്ന് മാത്രം.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ന് ഏറ്റവും സന്തോഷം എനിക്ക് നൽകുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ വായനാ മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. PRDയോട് എനിക്ക് വലിയ കൃതജ്ഞതയുണ്ട്. അതോടൊപ്പം തന്നെ എനിക്കൊരു ഭാഗ്യം കൈവന്നത് നമ്മുടെ പ്രിയപ്പെട്ട മൃദുലിന് സമ്മാനം കൊടുക്കാനുള്ളൊരു ഭാഗ്യം ഇന്നുണ്ടായി എന്നുള്ളതാണ്. കാരണം മൃദുല് വളരെ മുമ്പ് നെഹ്റു കോളേജിൽ എൻ്റെ വിദ്യാർത്ഥിയായിട്ട് വന്നു. അതിനുശേഷം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് മാറി. മൃദുലിന് ഈ സമ്മാനം കിട്ടിയ കഥ എഴുതിയപ്പോൾ തന്നെ എനിക്ക് അയച്ചു തന്നിരുന്നു. ഞാൻ എഴുതുന്ന കഥകൾ അച്ചടിക്കുന്നതിന് മുമ്പ് വായിക്കുന്ന ആളാണ് മൃദുല്. എൻ്റെ ഇറങ്ങാൻ പോകുന്ന അല്ലോഹലൻ എന്ന നോവൽ 14-ാം നൂറ്റാണ്ടിൻ്റെ ഈ നാട്ടിലെ ചരിത്രമാണ്. അല്ലോഹലൻ എന്ന നോവൽ അതിൻ്റെ കയ്യെഴുത്ത് പ്രതി മൃദുൽ വായിക്കുകയും എനിക്ക് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞങ്ങൾ തമ്മിലുള്ളൊരു ആത്മബന്ധം. അപ്പം അങ്ങനെയുള്ള ഒരു കഥാകൃത്തിന് നിങ്ങൾക്കറിയാലോ, കൂടെ പോലുള്ള കഥകൾ, ജലശയ്യയിൽ കുളിരമ്പിളി പോലുള്ള കഥകളൊക്കെ എത്രമാത്രം അവാർഡുകൾ വാങ്ങി ഒക്കെ നിങ്ങൾക്ക് പ്രചോദനമാവണം, പുതിയ കുട്ടികൾക്ക് പ്രചോദനമാവണം.
ഹൈസ്കൂൾ വിഭാഗം മൂന്നാം സ്ഥാനം നേടിയത് ദിയ സുജയ്, SND. പ്രോത്സാഹന സമ്മാനം നേടിയിട്ടുണ്ട്. പ്രോത്സാഹന സമ്മാനം വിസ്മിത.